തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും തിരുവമ്പാടി ഗവൺമെന്റ് ITI red ribbon ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക എയ്ഡ്സ് ദിനാചരണം വിവിധ പരിപാടികളോടെ ആചരിച്ചു. തിരുവമ്പാടി ഗവൺമെന്റ് ITIയിൽ വെച്ച് ദിനാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രിൻസിപ്പൽ MJ Harishankar നിർവഹിച്ചു. തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും തിരുവമ്പാടി ഗവൺമെന്റ് ITI red ribbon ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ലോക എയ്ഡ്സ് ദിനാചരണം വിവിധ പരിപാടികളോടെ ആചരിച്ചത്. തിരുവമ്പാടി ഗവൺമെന്റ് ITIയിൽ ദിനാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ITI principal MJ Harishankar നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ M Suneer AIDS ദിനാചരണ സന്ദേശം നൽകി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സെൽവകുമാർ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് മുസ്തഫ ഖാൻ, ഇൻസ്ട്രക്ടർമാരായ Mehboob K, Lindo PV, Dileep Raj K, Fousiya T, workshop attender Mukesh S, Rajesh P, Subeena PT തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകൾ, റെഡ് റിബൺ ക്യാമ്പയിൻ, പ്രതിജ്ഞ, ദീപം തെളിയിക്കൽ, സിഗ്നേച്ചർ ക്യാമ്പയിൻ എന്നിവയാണ് നടന്നത്. തിരുവമ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ദിനാചരണം medical officer doctor Smitha A Rahman ഉദ്ഘാടനം ചെയ്തു. നഴ്സിംഗ് ഓഫീസർ ഷീജ ET class എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികളോടെ ദിനാചരണം സംഘടിപ്പിച്ചിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് എയ്ഡ്സ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. സംസ്ഥാനത്ത് പ്രതീക്ഷിത കണക്കിന്റെ 83% രോഗബാധിതരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 95%-ലധികം പേർക്കും ആന്റി റിട്രോവൈറൽ ചികിത്സ നൽകാനും സാധിച്ചിട്ടുണ്ട്. രോഗബാധിതരായ 99.8%-ലും വൈറസ് നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചിട്ടുണ്ട്. News bureau, Thiruvambady.